ഇന്ന് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത നമുക്കൊന്ന് നോക്കിയാലോ. വാർണർ ബ്രദേഴ്സ് ഡിസ്കവറിയെ ഏറ്റെടുക്കുവാൻ വമ്പന്മാർ. ഹോളിവുഡിലെ വലിയ നിർമ്മാണ കമ്പനികളിലെ ഒന്നായ വാർണർ ബ്രദേഴ്സ് ഡിസ്കവറിയെ ഏറ്റെടുക്കുവാൻ മൂന്ന് കമ്പനികൾ രംഗത്ത്. Netflix, Comcast Corporation, Paramount Skydance എന്നിങ്ങനെ മൂന്ന് വമ്പൻ കമ്പനികളാണ് വാർണർ ബ്രദേഴ്സ് ഡിസ്കവറിയെ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാർണർ ബ്രദേഴ്സിനെ നമ്മളങ്ങനെ പരിചയപ്പെടുത്തുന്നൊരു ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ എന്റർടൈൻമെൻറ്റ് ലോകത്തിൽ തന്നെ നമുക്ക് അറിയുന്നൊരു സംഭവം തന്നെയാണ്. നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ തുടക്കത്ത് വാർണർ ബ്രദേഴ്സിന്റെ ആ ഒരു ലോഗോ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. വാർണർ സഹോദരന്മാരായ ഹാരി, ആൽബർട്ട്, സാം, ജാക്ക് എന്നിവർ ചേർന്നാണ് 1923 ഏപ്രിൽ 4-ന് വാർണർ ബ്രദേഴ്സ് സ്ഥാപിച്ചത്. പോളണ്ടിൽ നിന്നുള്ള ജൂത കുടിയേറ്റക്കാരുടെ മക്കളായിരുന്നു വാർണർ ബ്രദേഴ്സ്. 1927-ൽ അവർ പുറത്തിറക്കിയ ആദ്യ സംഭാഷണങ്ങളോടുകൂടിയുള്ള feature film The Jazz Singer ചലച്ചിത്ര വ്യവസായത്തിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയും അവരുടെ സ്റ്റുഡിയോയ്ക്ക് ഒരു വിജയം ഉറപ്പാക്കുകയും ചെയ്തു. 1930-കളിലും 1940-കളിലും James Cagney, Humphrey Bogart, Errol Flynn തുടങ്ങിയ താരങ്ങളെ വെച്ച് ഗ്യാങ്സ്റ്റർ ചിത്രങ്ങളും അഡ്വഞ്ചർ മൂവീസുകളും മിസ്റ്ററി ഡ്രാമ ചിത്രങ്ങളിലൂടെ സ്റ്റുഡിയോ പ്രശസ്തമായി. Casablanca, Who Is Afraid of Virginia Woolf, Fair Lady, Little Caesars എന്നീ ക്ലാസിക് സിനിമകളുൾപ്പെടെ 6500 ഫീച്ചർ ഫിലിമുകൾ. TNA, friends, Maverick എന്നീ പോപ്പുലർ സീരീസുകൾക്കുൾപ്പെടെ 56,000 ടെലിവിഷൻ ടൈറ്റിലുകളും. Harry Potter, The Dark Knight trilogy, The Lord of Rings, Batman, Superman, The Matrix സിനിമകൾ. ലൂണി ടൂൺസ്, ഡാഫി ഡക്ക് തുടങ്ങിയ ജനപ്രിയ കാർട്ടൂൺ കഥാപാത്രങ്ങൾ. വാർണർ ബ്രദേഴ്സ് എന്റർടൈൻമെന്റ് ഇപ്പോൾ വാർണർ ബ്രദേഴ്സ് ഡിസ്കവറി എന്ന വൻ കോർപ്പറേറ്റിന്റെ ഭാഗമാണ്. 2022 ഏപ്രിലാണ് ഈ പുതിയ കമ്പനി രൂപീകരിച്ചത്. 2022-ലെ ഈ അലയൻസിലൂടെ വാർണർ ബ്രദേഴ്സിന്റെ തലയിൽ വൻതോതിലുള്ള കടബാധ്യതകളാണ് വന്നിരിക്കുന്നത്. ഈ കമ്പനിയെ ഏറ്റെടുക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത് Netflix, Comcast Corporation, Paramount Global എന്നീ വമ്പൻ കമ്പനികളാണ്. ഇത്തരം ടേക്ക് ഓവറുകൾ സാധാരണയായി റൂമറുകളുടെ ഭാഗമായി ഉയർന്നു വരുന്നതാണ്. നിലവിൽ വാർണർ ബ്രോസിന്റെ നേതൃത്വം കമ്പനിയെ വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഭാവിയിൽ സാമ്പത്തിക സ്ഥിതി ആലോചിച്ച് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ആണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്ന് പറയാൻ കഴിയില്ല. മീഡിയ ഇൻഡസ്ട്രിയിലെ നിലവിലെ യാഥാർത്ഥ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ റിപ്പോർട്ടുകൾ വരുന്നത്. റൂമറുകളും റിപ്പോർട്ടുകളും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വാർത്താ മാധ്യമങ്ങളിലും ഫിനാൻഷ്യൽ വേൾഡിലും ഇത്തരം കാര്യങ്ങൾ റൂമേഴ്സായി തുടങ്ങുകയും പിന്നീട് ഒഫീഷ്യൽ റിപ്പോർട്ടായി മാറാറുമുണ്ട്.